ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വൈജയന്തി അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുന്നുണ്ട്. വരുന്ന വരവിൽ തന്നെ മുത്തശ്ശിയുടെ റൂമിൽ വന്ന് തട്ടുന്നുണ്ട്. വാതിൽ തുറക്കുന്ന അലീനയാണ്. നീ ഇത്ര നേരം എന്നെ എടുക്കുമായിരുന്നു, പോകാറായില്ലേ എന്നൊക്കെ വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് റൂമിനകത്തേക്ക് കയറി വരുന്നുണ്ട് വൈജയന്തി. അപ്പോൾ മുത്തശ്ശി അവിടെ എഴുന്നേറ്റിരിക്കുന്നത് കാണുന്നു. അമ്മ എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റത് എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ പെങ്കൊച്ച് നാല് മണിയായപ്പോൾ തൊട്ട് എഴുന്നേറ്റുള്ള പണിയാ എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇവൾക്കിവിടെ എന്ത് പണിയാ ഉള്ളത്? ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിലെ എല്ലാ പണികളും തീർത്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുക്കളയിൽ പണികളൊന്നും തന്നെ ഇല്ല. അതുപോലെ മുഷിഞ്ഞു കിടന്ന തുണികളെല്ലാം കഴുകി മുകളിൽ കൊണ്ട് വിരിച്ചിട്ടുണ്ട് എന്നൊക്കെ അലീന പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യാൻ നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞായിരുന്നോ? എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി തന്നാ മതി എന്നൊക്കെ വൈജയന്തി പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കിനി താമസമൊന്നുമില്ല, ഞാൻ ഇറങ്ങുവാണ്, ബാഗ് എടുത്താൽ മതി. ബാഗൊക്കെ എടുത്ത് മുത്തശ്ശിയുടെ അടുത്ത് പോയി ഇങ്ങനെ യാത്രയൊക്കെ പറയുന്നുണ്ട് അലീന. ഇതൊക്കെ കണ്ട് വൈജയന്തി പറയുന്നുണ്ട്, യാത്ര പറച്ചിലൊന്നും ഇതുവരെ കഴിഞ്ഞില്ലായിരുന്നോ, പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങ് എന്ന് പറയുന്നു. എന്തായാലും അലീനയ്ക്ക് വളരെയധികം വിഷമമുണ്ട്. മുത്തശ്ശിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മിടുക്കിയായിട്ടൊക്കെ ഇരിക്കണമെന്ന്. ഞാൻ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ ഇപ്പം മിടുക്കിയായി കേട്ടോ, സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പോഴും വൈജയന്തിക്ക് ധൃതിയാണ്, ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ എന്ന് എന്നൊക്കെ പറയുന്നുണ്ട് വൈജയന്തി. അങ്ങനെ ഇപ്പോൾ അലീന മുത്തശ്ശിയോട് പോകുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ബാഗും എടുത്തിറങ്ങുകയാണ്. മുത്തശ്ശിയും വളരെയധികം സങ്കടത്തിലാണ്. അങ്ങനെ ഇപ്പം വൈജയന്തി വാതിൽ തുറക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ചെന്ന് തുറക്കാൻ നോക്കുമ്പോൾ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, ആ വാതിൽ പൂട്ടിയിരിക്കുകയാണ്. ഉടനെ അലീനയോട് ഇപ്പോൾ വന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്നലെ രാത്രി വാതിൽ പൂട്ടിയിട്ട് താക്കോൽ അതിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നല്ലോ, നീ അത് എവിടെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ എടുത്തിട്ടില്ല എന്ന്. അങ്ങനെ അവരവിടെയെല്ലാം തപ്പുന്നുണ്ട്. ഉടനെ അലീന ചോദിക്കുന്നുണ്ട്, അതിൻ്റെ സ്പെയർ കീ എവിടെയെന്ന്. അത് ബാലചന്ദ്രൻ്റെ കയ്യിലാണെന്ന് പറയുന്നു. എന്നാൽ വൈജയന്തിക്ക് ഒരു സംശയം, അലീന തന്നെയാണോ അത് മാറ്റിയിരിക്കുന്നതെന്ന്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ തന്നെയാണോ ഇത് മാറ്റി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനത് മാറ്റി വെച്ചിട്ടൊന്നുമില്ല എന്ന് അലീന പറയുന്നുണ്ട്. വൈജയന്തി നേരെ ചെന്നിപ്പോൾ അടുക്കള വാതിലിൻ്റെ അവിടെ തുറക്കാൻ നോക്കുകയാണ്. അത് പിടിച്ചിട്ടും തുറക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ട അലീന പറയുന്നുണ്ട്, അതും ലോക്കാണ്, അതിൻ്റെ ആ ലോക്കിൽ ഇനിയും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നിനക്കറിയാവുന്നേ, നീയാണോ ഇത് പൂട്ടിയത് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഉടനെ അലീന പറയുന്നുണ്ട്, ഇല്ല ഞാനല്ല, ഞാനെന്തിനാ ഇത് പൂട്ടുന്നേ, ഞാൻ ഇവിടുന്ന് പോകാൻ നിൽക്കുന്ന ആളല്ലേ, ഈ വീടിൻ്റെ താക്കോലും കൊണ്ട് എനിക്കെന്താ പ്രയോജനം? ഉടനെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കിനി ഇവിടുന്ന് പോകാൻ കഴിയാഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തതാണോ? ഇത് കേട്ട അലീന പറയുന്നുണ്ട്, അതിന് ഞാനൊരു കൊച്ചുകുട്ടിയല്ല, അത്രയ്ക്ക് വിവരമില്ലേ എനിക്ക്, ഈ വീടിൻ്റെ ഡോറ് പൊട്ടിയിട്ട് കാലാകാലം ഇതിൻ്റെ അകത്ത് എനിക്കിരിക്കാൻ പറ്റുമോ എന്നൊക്കെ അലീന ചോദിക്കുന്നു. വൈജയന്തി ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, ആ ഇതാരുടെ പണിയാണെന്നൊക്കെ എനിക്കറിയാം, ഇതിനെന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയാം. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, ഇത് പൂട്ടിയത് ബാലചന്ദ്രനായിരിക്കും, നീ പോയി താക്കോലും മേടിച്ചു കൊണ്ട് വാ.
എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ഇനി ബാലചന്ദ്രൻ സാറിൻ്റെ അടുത്തോട്ട് ചെല്ലില്ല, ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, നീ തന്നെ പോയി മേടിച്ചോണ്ട് വാ എന്ന് പറയുമ്പോൾ അലീന പറയുന്നു, ഇല്ല മാഡം, ഞാൻ പോകില്ല, താക്കോല് മാഡം തന്നെ എടുത്തുകൊണ്ട് വന്നാൽ മതി, ഞാൻ ഇവിടെ തന്നെ കാണും എന്ന് പറഞ്ഞ് അലീന ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്ന മനുവിനെയാണ്. മനു പത്രമൊക്കെ വായിച്ചിരിക്കുന്നുണ്ട്. രാജീവ് അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവിടേക്ക് കമലയും വരുന്നുണ്ട്. ഈ സമയത്ത് വൈജയന്തിയുടെ കോള് വരുന്നുണ്ട്. വൈജയന്തിയുടെ കോൾ എടുക്കുമ്പോൾ അവിടെ അവിടുന്ന് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഇവിടെ അത്ര നല്ല മോർണിംഗ് ഒന്നുമല്ല, എന്താ എന്താ സംഭവിച്ചത് എന്ന് രാജീവ് തിരക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നു, അവൾ ഇവിടെ നിന്നും പോയിട്ടില്ല എന്ന്. പന്ത്രണ്ട് മണി വരെ സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അവൾ പോയിക്കോളും എന്ന് രാജീവ് പറയുമ്പോൾ വൈജയന്തി പറയുന്നു, അവൾ പോകാൻ തയ്യാറാണ്, പക്ഷേ പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇവിടെ. ഈ വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിലെ ഡോറും ബാക്കിലെ ഡോറും ബാലേന്ദ്രൻ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഉടനെ രാജീവൻ പറയുന്നുണ്ട്, നീ അത് പോയി ചോദിക്കുക, എന്നിട്ട് വാതിൽ തുറന്ന് അവളെ ഇറക്കി വിട് എന്ന് പറയുമ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ താക്കോൽ തരില്ല എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, എങ്കിൽ അവളെ പറഞ്ഞു വിടാനെന്ന്. ഉടനെ വൈജയന്തി പറയുന്നു, അവൾ പോകില്ലെന്നാണ് പറയുന്നത്. രാജീവൻ പറയുകയാണ്, അവളോട് പോയി മേടിച്ചുകൊണ്ട് വരാൻ പറ നീ, എന്നിട്ടും ബാലേന്ദ്രൻ താക്കോൽ തന്നില്ലെങ്കിൽ പിന്നെന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം. നീ ഫോൺ വെച്ചോ, എന്നിട്ട് എന്താ നടക്കുന്നതെന്ന് വിളിച്ച് പറ. അത്രയും പറഞ്ഞ് രാജീവൻ ഇപ്പോൾ ഫോൺ വെക്കുകയാണ്. മനു ഇപ്പോൾ രാജീവൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തേ ഡോറ് പൂട്ടിയിട്ടിരിക്കുവാണോ എന്ന്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നീ പറഞ്ഞ പോലെ തന്നെ ബാലചന്ദ്രൻ എന്തെങ്കിലുമൊക്കെ കളി കളിക്കുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അത് തുറന്നു കൊടുത്ത് അവളെ പുറത്തിറക്കി വിട്ടേ സാധിക്കൂ. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഞാൻ പോയി ജെ സി ബി കൊണ്ട് ആ വീടിടിച്ച് നിരത്തും എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് മനു പറയുന്നുണ്ട്, അവിടുത്തെ പ്രശ്നങ്ങളൊന്നും അലീനെ ഇറക്കി വിട്ടത് കൊണ്ട് തീരില്ല. അലീനയല്ല ആ വീട്ടിലെ പ്രശ്നം, വേറെ എന്തോ ഒരു കാര്യം അവിടെ കിടന്ന് ചീഞ്ഞ് നാറുന്നുണ്ട്, അതാണ് ശരിയായ പ്രശ്നം എന്ന് മനു പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, പിന്നെ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല എന്ന്. ഇതൊക്കെ കേട്ട് കമല ഇപ്പോൾ രാജീവനോട് പറയുകയാണ്, ഇങ്ങനൊന്നും വിട്ടു കൊടുക്കരുത് രാജീവെ, തകർക്കണം. ഇത് കേട്ട് മനു പറയുന്നു, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, തകർക്കാൻ നിൽക്കുന്നു. ഇത് കേട്ട് വളരെയധികം ദേഷ്യപ്പെട്ട് ഇപ്പോൾ അടുക്കളയിലേക്ക് പോവുകയാണ് കമല. ഞാൻ അവിടെ പോയിന്ന് സംസാരിക്കാമെന്ന് മനു രാജീവനോട് പറയുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നീ ഇനി സംസാരിക്കുമൊന്നും വേണ്ട, നീ ഇത്രയും കാലം സംസാരിച്ചില്ലേ, എന്നിട്ട് ഫലമൊന്നും ഉണ്ടായില്ലല്ലോ, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുകയാണ് രാജീവൻ. ഈ സമയം വൈജയന്തി ഇപ്പോൾ അലീനയോട് പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുവാണോ? നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. നീ പോയി ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് താക്കോലും മേടിച്ചോണ്ട് വാ. ഉടനെ അലീന പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പോകാൻ പറ്റില്ല, ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ സാറ് താക്കോൽ തരില്ല, പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാകും, അതുകൊണ്ട് പോകില്ല എന്ന് പറയുകയാണ്. എന്നാൽ വൈജയന്തി ഇപ്പോൾ മര്യാദയ്ക്ക് പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അങ്ങോട്ടേക്ക് വിടുകയാണ്. അങ്ങനെ അലീന ഇപ്പോൾ മടിച്ച് മടിച്ച് ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അലീന ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ റൂമിൽ ചെന്ന് കൊട്ടുക, വാതിൽ ചെന്ന് മുട്ടുന്നുണ്ട്. അപ്പോൾ കയറിപ്പോരെ എന്ന് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ രാവിലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി പോകുന്നത്? എനിക്കൊരു ചൂട് കാപ്പി കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, സാർ എൻ്റെ ഇവിടുത്തെ പണി തീർന്നു, ഇനി എനിക്കിവിടെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, ഇനി എനിക്കിവിടെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അതെങ്ങനെയാണ് ശരിയാവുന്നത്, ഞാനല്ലേ അത് പറയേണ്ടത് എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ എല്ലാവരും എന്നോട് ഇവിടെ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മുത്തശ്ശി എന്ന് പറയുന്ന ആള് ഇവിടെ താമസിക്കേണ്ട ആളല്ല, അവിടെ അങ്ങ് കടപ്പാട്ടൂരിൽ താമസിക്കേണ്ട ആളാണ്. അവിടെ കമലേടത്തിയുടെ ചീത്തയും വഴക്കുമൊക്കെ കേട്ട് മടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സഹതാപം തോന്നി ഇവിടെ കൊണ്ട് താമസിപ്പിച്ചതാണ്. ആ സ്ത്രീയല്ല ഇവിടുത്തെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇന്നലെ മേഡത്തിൻ്റെ ആങ്ങള വന്നപ്പോഴും എന്നോട് പറഞ്ഞു ഇവിടെ നിൽക്കരുതെന്ന്. ഇത് കേട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീനെ നീ ശരിക്കും ഒരു പൊട്ടിയാണോ? ഈ വീട് എൻ്റേതാണ്, ഞാൻ പണി കഴിപ്പിച്ച വീടും എൻ്റെ ഭാര്യയും മക്കളും ഞാൻ ചെലവിന് കൊടുക്കുന്ന ആൾക്കാരുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ വന്ന് ഓർഡർ ഇടാൻ ആ പട്ടി ആരാണ് എന്നാണ് ഇപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നത്. ഇതൊക്കെ കേട്ട് അലീന പറയുന്നുണ്ട്, സാറേ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ ഇടയിലുള്ള വൈരാഗ്യത്തിൻ്റെയും വടംവലിയുടെയും ഇടയ്ക്ക് എന്നെ ഇട്ട് ഞെരുക്കരുത്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും നന്മ വരണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ് അലീന. ഇത് കണ്ടിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇവിടുത്തെ എല്ലാവരെയും വേണ്ടെന്ന് വെച്ചോ? നിന്റെ അച്ഛനായിട്ടാണ് നീ എന്നെ കാണുന്നതെന്ന് പറഞ്ഞു, എന്നെ നീ വേണ്ടാന്ന് വെക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അതിനെ എന്നെക്കൊണ്ട് സാധിക്കൂ. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാൽ ഈ വീട് ശരിയാവൂ. ഞാൻ വന്നതിന് ശേഷമാണ് ഈ വീട്ടിലെല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് ഈ വീട്ടിലുള്ള എല്ലാവരും മനുവേട്ടനടക്കം പറയുമ്പോൾ ഞാൻ എങ്ങനെ ഇനി ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? അതുകൊണ്ട് എന്നെക്കൊണ്ട് ഇനി സാധിക്കില്ല എന്നൊക്കെ പറയുന്നു. എന്താ നിനക്ക് മടുത്തോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും മടുത്തു, എന്നെ ഇനി ഇതിൻ്റെ ഇടയ്ക്കിട്ട് ഞെരിക്കല്ലേ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ഞെരുങ്ങാൻ തയ്യാറായിട്ട് വന്നവളല്ലേ നീ, അപ്പോൾ ഞെരുങ്ങിയേ പറ്റൂ, രക്ഷപ്പെട്ട് ഓടാൻ സാധിക്കില്ല. ഇതൊക്കെ കേട്ട് ഒരു സംശയത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അലീന. ബാലേന്ദ്രൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ബാലേന്ദ്രൻ എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം ശരിയാകുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ പോയി നോക്കാം, എങ്കിലറിയാലോ എന്ന് അലീന പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ശരിയാകണം, ഇനി നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇപ്പോൾ അവിടെ കസാരയിൽ പോയിരിക്കുകയാണ്. അലീന അപ്പോൾ പറയുന്നുണ്ട്, സാറേ ഡോറിൻ്റെ താക്കോൽ കിട്ടിയില്ല, അത് കിട്ടിയാലേ എനിക്ക് പോകാൻ പറ്റൂ എന്നൊക്കെ അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ അത് ഞാൻ വെറുതെ ഒരു കുസൃതി കാണിച്ചതാണ്. നീ എന്നെ കാണാതെ ഇവിടെ നിന്ന് ഒളിച്ചോടി പോകുമോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ബാലേന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകാൻ തക്ക തെറ്റുകളൊന്നും നീ ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു കുസൃതി കാണിച്ചതാണ്. നീ ഈ താക്കോൽ എടുത്തോ എന്ന് പറഞ്ഞ് താക്കോൽ ഇങ്ങനെ അലീനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ ഫോണും എടുത്ത് അവിടെ ഇരിക്കുകയാണ്. അലീനയ്ക്ക് പോകുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. എന്നിട്ടിപ്പോൾ അലീന വന്ന് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. അലീന അങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ ഇപ്പോൾ ഫോൺ എടുത്തിട്ട് രേവതിക്കുട്ടിയുമായിട്ട് സംസാരിച്ച ആ റെക്കോർഡുകളെല്ലാം എടുത്ത് ഇപ്പോൾ ഓരോന്നോരോന്നായി ഓണാക്കുകയാണ്. അലീന ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട് അലീന. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.